നമ്മൾ ധരിച്ചിരിക്കുന്നതല്ല ദൈവം എന്ന് പറയുന്ന കോൺസെപ്റ്റ്. ഞാൻ പറയട്ടെ, ഭക്ഷണം മാത്രമല്ല, ലൈംഗികത എന്ന് പറഞ്ഞാൽ എൻ്റെ സ്വാതന്ത്ര്യമാണ്. ഞാൻ കയറി എല്ലാവരെയും അങ്ങോട്ട് വഴി നീളെ പിടിച്ചിട്ട് എൻ്റെ ആവശ്യമൊക്കെ ഉപയോഗിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ
ഇന്ത്യയിലൊരു നിയമവ്യവസ്ഥയുണ്ട്, രാമരാവണ യുദ്ധം.
ആ
രാമന്റെ ഭാഗത്താണോ ധർമ്മം, രാവണന്റെ ഭാഗത്താണോ ധർമ്മം?
ഈ ഓരോ ധർമ്മങ്ങളെയും മനസ്സിലാക്കി, അതായത് ഹരിച്ചു ഗുണിച്ചു നോക്കി മനസ്സിലാക്കാൻ കഴിവുള്ള വ്യക്തിയായിരുന്നു രാമൻ. ഇവിടെ ശ്രീനാരായണ ഗുരു അല്ലാണ്ട് വേറെ ആരാ ഇവിടെ ഉണ്ടായിരുന്നത് പറ. എന്ന് നിങ്ങൾ ആഗ്രഹിക്കാതിരിക്കണോ അന്ന് നിങ്ങൾക്ക് പ്രപഞ്ചം അനുഗ്രഹിച്ചു തരും. സ്പിരിച്വാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it's a reverse engineering, inner engineering ആണ്. നമ്മുടെ അകത്ത് നടക്കുന്ന ഒരു പരിവർത്തനമാണത്. നമുക്ക് ആദ്യം തുടങ്ങുന്നത് ഭക്തിയിലാണ് തുടങ്ങുന്നത്. നിലത്തെഴുത്ത് തുടങ്ങുന്ന പോലെ അക്ഷരം വെച്ച് എഴുതി തുടങ്ങും. ആരെയും മനസ്സിലാക്കാൻ വിഷമമില്ല, നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. നമ്മളതിന് പ്രതികരിക്കില്ല, അത്രയേ ഉള്ളൂ. നമുക്ക് റിയാക്ട് ചെയ്യേണ്ട കാര്യമില്ല. അയാൾക്ക് അയാളുടെ സ്വാതന്ത്ര്യമുണ്ട്, ഇയാൾക്ക് ഇയാളുടെ ജീവിതമുണ്ട്.
നിങ്ങൾ ആ മനുഷ്യൻ അഞ്ചുപേരെ തലക്കടിച്ചു കൊന്നപ്പോൾ നിങ്ങൾക്ക് നൊന്തോ? അപ്പോൾ കശാപ്പുശാലകളിൽ പോത്തിനെയും ആടിനെയും തലക്കടിച്ചു കൊല്ലുമ്പോൾ നിങ്ങൾക്ക് എന്തേ നോവാത്തെ?
ഈ ജീവിയെ കൊല്ലലങ്ങ് നമുക്ക് നിർത്തി കഴിഞ്ഞാൽ നമുക്ക് ദൂരം വേറെ ഭക്ഷണങ്ങളാണ് കഴിക്കാനുള്ളത്. മനുഷ്യന് കഴിക്കാൻ എന്താ ഇല്ലാത്തത് പറയാം,
അല്ല, ഞാനല്ലേ ചെകുത്താൻ്റെയും കടലിൻ്റെ നടുക്ക് നിൽക്കുന്ന ആളുടെ അവസ്ഥയാണ്. ഞാനിപ്പോൾ രണ്ട് വെള്ളത്തിലും കാല് കുത്തുന്നുണ്ട്.
അതെന്താ? പക്ഷെ അവിടെ നോക്ക്, ഇത് പ്രപഞ്ചം അനുഗ്രഹിച്ച് നിങ്ങൾക്ക് തരും. എന്ന് നിങ്ങൾ ആഗ്രഹിക്കാതിരിക്കണോ അന്ന് നിങ്ങൾക്ക് പ്രപഞ്ചം അനുഗ്രഹിച്ച് തരും. എന്ന് നിങ്ങൾ എന്തിൻ്റെ പിന്നാലെ പോകണോ അത് നിങ്ങൾക്ക് കിട്ടില്ല.
അല്ല, അത് സത്യമാണ്, സത്യമാണ്, സീരിയസ്ലി സത്യമാണ്. ഇപ്പം നോക്കൂ, ഞാൻ എനിക്ക് പറയുന്നതിനകത്ത് ഒരു മടിയില്ല. ഞാൻ ചിലവരുടെ ഇന്റർവ്യൂകളൊക്കെ എടുക്കുമ്പോൾ പെയ്ഡ് ഇന്റർവ്യൂകൾ എടുക്കാറുണ്ട്, പെയ്ഡ് പ്രൊമോഷൻ, കാരണം ഇതെൻ്റെ ജോലിയുടെ ഭാഗമാണ്.
ഉവ്വ
പക്ഷേ ഇവരാണ് ഈ എനിക്ക് പൈസ തന്നിട്ട് ഇന്റർവ്യൂ ചെയ്തിട്ടുള്ളവരാണ് എന്നെ ഉപദേശിച്ചിട്ടുള്ളത്, രോഹിത്തെ പൈസ വാങ്ങാതെ ഒരു പണിയും ചെയ്യരുത്, ആരുടെ ഇന്റർവ്യൂ എടുത്താലും പൈസ വാങ്ങാം. പക്ഷേ ഞാൻ ചിന്തിക്കുന്ന വേറൊരു രീതിയിലാണ്. ഞാനിത് ചോദിക്കാതിരുന്നാൽ, ഞാനിത് വാങ്ങാതിരുന്നാൽ എനിക്ക് വരാനുള്ളത് ഇപ്പുറത്തൂടെ വന്നോളും.
നൂറ് ശതമാനം.
നമ്മളെല്ലാം ബിസിനസ്സായി കാണാൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇതിനകത്തൊരു ആത്മാർത്ഥത ഉണ്ടാകില്ലല്ലോ.
രോഹിത് ഇങ്ങനെയൊന്ന് ആലോചിച്ച് നോക്ക്. എന്നെ ആദ്യം രോഹിത് എടുത്ത ഇൻ്റർവ്യൂ നവകേരളയിലായിരുന്നു.
അതെ,
ഇന്നിപ്പോൾ വേറെ എത്രയോ ചാനലായിട്ട് മാറി. ഇന്ന് നവകേരള ഉണ്ടോന്ന് നേരെ നവകേരളമുണ്ട്.
നമ്മയല്ലേ ഉണ്ട്
ഇപ്പം ഇന്ന് എത്രയോ ചാനലായിട്ട് വന്നു.
ഉറപ്പായിട്ടും.
ഇപ്പം നിങ്ങൾ കംപ്ലീറ്റ്ലി അന്ന് കണ്ട രോഹിത്തല്ല, ഇന്ന് മുഴുവൻ സ്പിരിച്വാലിറ്റിയിലേക്ക് നിങ്ങൾ മാറി.
അല്ല, ഞാൻ എന്നെ വിളിക്കുന്ന എന്നെ വിളിക്കുന്ന ചില ആളുകൾക്കുണ്ടാവുന്ന ഒരു ചോദ്യമാണ്, രോഹിത് എന്തുകൊണ്ടാണ് തസ്മൈ ഗുരുജിയോട് എടുത്തൊരു ആറ്റിറ്റ്യൂഡ് രോഹിത് മാറിയിരിക്കുന്നു? കമന്റ് വരുന്നത് ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. ഈ രോഹിത് സ്പിരിച്വലായി തുടങ്ങി, അല്ലെങ്കിൽ രോഹിത് കുറേ കൂളായിരിക്കുന്നു, സ്പിരിച്വാലിറ്റിയെ കുറിച്ച് മനസ്സിലാക്കിയിരിക്കുന്നു എന്നുള്ള. എനിക്ക് അതിൻ്റെ ഒരൊറ്റ ഉത്തരവേ ഉള്ളൂ, എനിക്ക് ഗുരുജിയോട് എടുക്കാൻ കഴിയുന്ന സ്വാതന്ത്ര്യം മറ്റൊരു ഗസ്റ്റിനോട് എടുക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. അതിന് വർഷങ്ങളുടെ കഥ പറ, ഒരു രണ്ടോ മൂന്നോ വർഷത്തെ കഥയുണ്ട് എന്നുള്ളതാണ്.
അതെ,
പല ഇപ്പോഴും കഴിഞ്ഞ ദിവസം എന്നെ ആരോ വിളിച്ചു, എന്നോട് പറഞ്ഞു, രോഹിത്തെ എനിക്കിപ്പോൾ ഒരു ഇൻ്റർവ്യൂവിന് വേണ്ടിയിട്ടാണ് അദ്ദേഹം വിളിക്കുന്നത്. അദ്ദേഹം സ്പിരിച്വൽ ആയിട്ടുള്ള ഒരാളാണ്. കുറേ കാര്യങ്ങൾ ഞങ്ങൾ സംസാരിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, അങ്ങേക്ക് സമയമുണ്ടെങ്കിൽ നമുക്ക് ഇരിക്കാം, ഇൻ്റർവ്യൂവിനായിട്ട് ഇരിക്കാമെന്ന് പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, എനിക്ക് വേണ്ടത് പഴയ രോഹിത്തിനെയാണ്. എന്നുവെച്ചാൽ എന്ന് വെച്ചാൽ തസ്മൈ ഗുരുജിയുടെ പഴയ ഇൻ്റർവ്യൂകൾ ഞാൻ കണ്ടിട്ടുണ്ട്, ഇങ്ങനെയും ചോദ്യങ്ങൾ ചോദിക്കുക, അതേ രീതിയിൽ ഒരു അറ്റാക്ക് മോഡിൽ നമുക്ക് സംസാരിക്കാം. ഞാൻ പറഞ്ഞു, ചേട്ടാ അത് പറ്റുമെന്ന് എനിക്ക് അറിയില്ല, മേ ബി കാര്യം ഉത്തരവാദിത്തങ്ങളും കാര്യങ്ങളൊക്കെ കൂടി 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 വരുമ്പോൾ നമ്മൾ നമ്മുടേതായ രീതിയിലുള്ള മാറ്റമായിരിക്കാം. ഇന്നലെ എന്നോടൊപ്പം ഇവിടെ ഉണ്ടായിരുന്ന രാഹുൽ എന്നോട് പറഞ്ഞു, ചേട്ടാ ചേട്ടൻ രാവിലെ അമ്പലത്തിലൊക്കെ പോയിട്ട് നമ്മൾ ഓഫീസിൽ വിളക്കൊക്കെ കത്തിച്ചിട്ട് വരുന്ന ദിവസങ്ങളിൽ ചേട്ടനെ കാണാൻ ഒരു ഓറയുണ്ട്.
അത് ഈ ആത്മീയമായി അല്ലാത്ത ദിവസങ്ങളിലൊന്നും ഇല്ല. ചേട്ടൻ സ്പിരിച്വലായി മാറുകയാണോ എന്നൊരു സംശയമുണ്ട്. ഞാൻ ഒരിക്കലും അല്ല, നമ്മൾ ഇങ്ങനെ ഒരു സൈഡിൽ കൂടി പോകുന്നത്.
ഇല്ല, സ്പിരിച്വാലിറ്റി നമ്മുടെ ബേസാണ് രോഹിത് രോഹിത്തെ. കാരണം സ്പിരിച്വലി ഒരാൾ പവർഫുൾ ആണെന്നുണ്ടെങ്കിൽ അവൻ്റെ ഭൗതിക ജീവിതം വളരെ നന്നാവും. സ്പിരിച്വാലിറ്റിയാണ് എല്ലാവരുടെയും ബേസ് എന്ന് പറയുന്നത്. എന്തായാലും നമുക്ക് എൻഡ് ഓഫ് the day നമുക്കൊരു സ്ഥലത്തേക്ക് പോകണം.
പിന്നെ ഈ സ്പിരിച്വാലിറ്റി അതിനൊരു കൃത്യമായ ഡെഫിനേഷൻ കൊടുക്കാൻ പറ്റും.
ഭക്തി സ്പിരിച്വാലിറ്റി തമ്മിൽ ഭയങ്കര വ്യത്യാസമാണ്.
അതുണ്ട്, അതാണ് പലരും പലരും സ്പിരിച്വാലിറ്റിക്ക് പറയുന്ന ഡെഫിനേഷൻസ് പലതാണ്.
സ്പിരിച്വാലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it's a reverse engineering, inner engineering ആണ്. നമ്മുടെ അകത്ത് നടക്കുന്ന ഒരു പരിവർത്തനമാണത്. ഭക്തി എന്ന് പറയുന്നത് നമ്മുടെ അകത്തല്ല, വെളിയിൽ നടക്കുന്ന ഒരു പ്രഹസനമാണ്. അതിനൊരു കമ്മിറ്റ്മെൻ്റ് ഇല്ല. നമുക്ക് ഇഷ്ടം പോലെ പോവാം. നമുക്ക് അമ്പലത്തിൽ പോകാൻ, ചീട്ടെടുക്കാം, പ്രസാദം മേടിക്കാം, വേണമെങ്കിൽ അവിടെ ഇട്ടേച്ച് പോകാം, വേണമെങ്കിൽ ഇവിടെ ഇട്ടേച്ച് പോകാം, വേണമെങ്കിൽ തിന്നാം. നമുക്ക് അത് കഴിഞ്ഞിട്ട് കള്ളു കുടിക്കാം, ഇറച്ചി കഴിക്കാം. ദൈവമൊന്നും ചോദിക്കാനൊന്നും വരില്ല. ദൈവത്തിനതൊന്നുമല്ല പണി. നമ്മൾ ധരിച്ചിരിക്കുന്നതല്ല ദൈവം എന്ന് പറയുന്ന കോൺസെപ്റ്റ്.
അപ്പൊ എന്താണ് സ്പിരിച്വാലിറ്റി? അതിനൊരു ഡെഫിനേഷൻ
സ്പിരിച്വാലിറ്റി എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിലൊരു പരിവർത്തനം ഉണ്ടാവുകയാണ്. നമുക്കൊന്നിനോടും നമുക്ക് ആദ്യം തുടങ്ങുന്നത് ഭക്തിയിലാണ് തുടങ്ങുന്നത്. നിലത്തെഴുത്ത് തുടങ്ങുന്ന പോലെ അക്ഷരം വെച്ച് എഴുതി തുടങ്ങും. ഇത് വളർന്ന് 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 നമ്മൾ മെച്യൂർഡ് ആവും. മെച്യൂർഡ് ആവുമ്പോൾ അത് സ്പിരിച്വലായിട്ട് തന്നെ കൺവേർട്ട് ചെയ്യും.
എങ്ങനെ തന്നെ തിരിച്ചറിയാൻ പറ്റും?
നമുക്ക് തനിയെ അറിയാതെ നമ്മുടെ മെച്യൂരിറ്റി നമുക്ക് തന്നെ മനസ്സിലാവും.
ഇതിനൊരു സർട്ടിഫിക്കേഷൻ വേണം, ഇല്ലെങ്കിൽ നമ്മ
ഞാൻ തരാൻ പറ്റും സർട്ടിഫിക്കേഷൻ. ഇപ്പം ആരാണ് സ്പിരിച്വൽ, ആരാണ് ഭക്തി, ആരാണ് കപടൻ, ഇതൊക്കെ എനിക്ക് മനസ്സിലാവും. ഒരു സെൻറ്റൻസിൽ നിന്ന് പിടികിട്ടും, കൂടുതലൊന്നും സംസാരിക്കണ്ട. ഇപ്പം ആ എണ്ണൂ എഴുന്നൂറ്റമ്പത് ഏക്കർ മുതലാളി വന്നപ്പോൾ ഒരു സെക്കൻഡ് കൊണ്ട് മനസ്സിലായി അയാൾ എന്തിനാ വന്നതെന്ന്. ആരെയും മനസ്സിലാക്കാൻ വിഷമമില്ല, നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും. നമ്മളതിന് പ്രതികരിക്കില്ല, അത്രേ ഉള്ളൂ. നമുക്ക് റിയാക്ട് ചെയ്യേണ്ട കാര്യമില്ല. അയാൾക്ക് അയാളുടെ സ്വാതന്ത്ര്യമുണ്ട്, ഇയാൾക്ക് ഇയാളുടെ ജീവിതമുണ്ട്. എനിക്കൊന്നിനോടും ഇപ്പോൾ ആഗ്രഹമില്ലാണ്ടായി. ഈ ഭൂമിയിലെ ജീവിതത്തോട് ശരിക്കും കൊതി തീർന്നു.
അല്ല, അത് തെറ്റായ സ്റ്റേറ്റ്മെന്റ് ആണെന്ന് ഞാൻ പറയും.
ആ എന്താ അതെന്താ അങ്ങനെ പറയണേ?
അങ്ങ് എപ്പോഴും പറയുന്നൊരു പോയിന്റാണ്, ഞാൻ എൻ്റെ കേരളത്തിലെ സ്വത്തുക്കളെല്ലാം ഉപേക്ഷിച്ചാണ് ബാംഗ്ലൂരേക്ക് പോയത്, ആത്മീയ ജീവിതം ആരംഭിക്കുന്നു, അങ്ങയോടൊപ്പം ഭാര്യയും കുട്ടികളുമുണ്ട്, അവർ അവരുടേതായ രീതിയിലുള്ള വിദ്യാഭ്യാസവും കാര്യങ്ങളും അങ്ങയുടെ കൂടെ എല്ലാ സപ്പോർട്ടും ഉണ്ട്. പക്ഷെ അങ്ങേക്ക് ഒരു വലിയ ശിഷ്യസമ്പത്ത് ഉണ്ടാവുന്നുണ്ട്, അതൊരു ആഗ്രഹത്തിന്റെ ഭാഗമാണ്.
ഉണ്ട് അല്ലല്ലോ, എനിക്ക് ഒരു ആഗ്രഹമില്ല രോഹിത്. ഞാൻ മുഖം മൂട്ടി വെച്ച് ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുക. പക്ഷെ അവർക്ക് എന്നെ കാണണം.
ആ
അവർക്ക് കാണണം എന്തിനു വേണ്ടിയിട്ടാണ്? ഒരു നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു രൂപം വേണ്ടേ മുന്നിൽ. ഇപ്പോൾ ശിവഭഗവാൻ എന്ന് പറയുന്ന മുഖം അങ്ങ് മറച്ചു വെച്ച് ശിവഭഗവാനെ കൊടുത്തു എന്നിരിക്കട്ടെ, നമുക്ക് ആ ഭക്തി അതേപോലെ ഉണ്ടാവുമോ?
അത് വേണം.
ഇല്ല. നമുക്കൊരു രൂപം വേണം. നമ്മളെപ്പോഴും വസ്തുനിഷ്ഠമായിട്ടാണ് നമ്മുടെ കാര്യങ്ങൾ പോണത്.
അല്ല, അങ്ങയുടെ തസ്മൈ ഗുരുജി എന്ന് പറയുന്ന ആള്, ആ ഒരു ആ ബ്രാൻഡെന്ന് ഞാൻ വിളിക്കാം, ഈ ആത്മീയതയിലെ ഒരു ബ്രാൻഡ്, ആ ആ ബ്രാൻഡ് അവിടെ ബ്രാൻഡ് ചെയ്യപ്പെടുന്നുണ്ട്.
വിളിച്ചോ വിളിച്ചോ വിളിച്ചോ.
അങ്ങ് അറിഞ്ഞോ അറിയാതെ ഇവിടെ ബ്രാൻഡ് ചെയ്യപ്പെടുന്നുണ്ട്. അങ്ങയുടെ മനസ്സിൽ അങ്ങനെ ഒരു ആഗ്രഹം ഇല്ലെങ്കിൽ അത് സംഭവിക്കില്ല എന്നുള്ളതാണ് അങ്ങയുടെ തിയറി വെച്ച് തന്നെയാണ് ഞാൻ സംസാരിക്കുന്നത്.
എനിക്ക് ആഗ്രഹമില്ല. ഞാൻ നോക്കാം, ഇപ്പം ഞാൻ ഓർഗാനിക് കൃഷി ആ
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഗുരുജി പരിചയപ്പെട്ട അന്ന് മുതൽ എന്നോട് പറയുന്ന ഒരു കാര്യമാണ് രോഹിത് മെഡിറ്റേഷൻ ചെയ്യണം.
ആ
നമ്മുടെ ഇന്റർവ്യൂകളുടെ അടിയിലെല്ലാം വരുന്ന സംഭവമാണ് Rohit S M S meditation ചെയ്തിട്ട് സംസാരിക്കുക സംസാരിക്കുക. എല്ലാവരും അങ്ങയുടെ ഫോളോവേഴ്സാണ്, എന്നെയും അങ്ങയെ അറിയാവുന്നവർ വരെ, അതിൽ രണ്ടുപേരെ അറിയാവുന്നവരും കമന്റ് ചെയ്യാറുണ്ട്.
ഉവ്വ.
അപ്പോൾ സ്വാഭാവികമായിട്ട് അത് അങ്ങയുടെ അങ്ങേ പറയുന്ന തത്വങ്ങൾ, അങ്ങ് പറയുന്ന രീതികൾ, അങ്ങ് പറയുന്ന കാര്യങ്ങൾ, ഇത് ആളുകൾ ഫോളോ ചെയ്യണം എന്നുള്ളത് അങ്ങയുടെ ആഗ്രഹം കൂടിയല്ലേ?
എൻ്റെ ആഗ്രഹമല്ല, ഞാൻ പ്രപഞ്ചത്തിന് വേണ്ടിയിട്ട് സംസാരിക്കണതാണ്. എന്തിനു വേണ്ടിയിട്ടാണ്? മറ്റെല്ലാറ്റിനെ പറ്റി സംസാരിക്കുക. ഇപ്പോൾ രോഹിത് പറഞ്ഞു ഇവിടെ ഒരു പയ്യൻ അഞ്ചാറ് പേരെ കൊന്നു എന്നില്ലേ?
യെസ്.
എനിക്ക് ആരാന്ന് പോലും അറിയില്ല. ആത്മാർത്ഥമായിട്ട് പറയാം, ഞാൻ ന്യൂസ് കേട്ടിട്ടില്ല.
കൊന്നത് ആ മുത്തശ്ശനെ, വല്യമ്മ, വല്യച്ഛൻ, കാമുകി, അനിയൻ.
കുഴപ്പമില്ല, അതാരും ആവട്ടെ. പക്ഷേ ഇതിനെ പറ്റിയിട്ടൊക്കെ നമുക്ക് ഘോരഘോരം ചർച്ച ചെയ്യാൻ ഇവിടെ സമൂഹം മുഴുവനുണ്ട്.
ഉം.
ഒരു ഉറുമ്പിനെ പറ്റിയിട്ടോ ഒരു പാറ്റയെ പറ്റിയിട്ടോ ഒരു ആടിനെ പറ്റിയിട്ടോ ഒരു കോഴിയെ പറ്റിയിട്ടോ ഈ പ്രപഞ്ചത്തിലെ മറ്റേതെങ്കിലും ജീവജാലങ്ങളെ പറ്റി സംസാരിക്കാൻ ഇവിടെ ശ്രീനാരായണ ഗുരു അല്ലാണ്ട് വേറെ ആരാ ഇവിടെ ഉണ്ടായിരുന്നത് പറ. ഒരാളുടെ പേര് രോഹിത് പറ.
അല്ല, നമുക്ക് വലിയൊരു ഗുരുപരമ്പര തന്നെ ഉണ്ടായിരുന്നല്ലോ.
ഗുരു പരമ്പരയുണ്ട്. പക്ഷെ ശ്രീനാരായണ ഗുരു പറഞ്ഞതുപോലെ വളരെ കർശനമായിട്ട് ശവക്കറി കൂട്ടാൻ പാടില്ല എന്ന് പറഞ്ഞ് വേറെ ആരാ ഉള്ളതെന്നൊന്നും
പക്ഷെ അങ്ങ് അദ്ദേഹം പറഞ്ഞു വെച്ച അദ്ദേഹത്തെ പോലും ചില്ലുകൂട്ടിൽ അടച്ച് ദൈവമായി ആരാധിക്കുകയല്ലേ? ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്ന് പറഞ്ഞു.
ഞാൻ അതല്ല പറയണത്. ഞാൻ പറയണതെന്ന് ചോദിച്ചാൽ ഈ ഈ മിണ്ടാപ്രാണികളായ ജീവജാലങ്ങൾക്ക് സംസാരി അതിനെപ്പറ്റി സംസാരിക്കാൻ ആരെങ്കിലും ഒരാൾ വേണ്ടേ? ആ ഗുരുവിൻ്റെ ശിഷ്യനായിപ്പോയതാണ് എന്നെ കൊണ്ട് ഇങ്ങനെ സംസാരിപ്പിക്കുന്നത്.
അങ്ങ് അങ്ങേക്ക് ഞാൻ രണ്ട് ഒന്ന് രണ്ട് റീൽ അയച്ചു തരാം. ഞാൻ പേജിൻ്റെ പേര് ഞാൻ ഓർക്കുന്നില്ല, ക്ഷമിക്കണം. ഞാൻ ഇടയ്ക്കിടയ്ക്ക് എനിക്ക് നോട്ടിഫിക്കേഷൻ കയറുന്ന റീലാണ്. ഒരു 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 പത്തോ എൻ്റെ പ്രായമൊക്കെ ഉള്ളൊരു ആളാണ്, പത്ത് മുപ്പത്തഞ്ച് മുപ്പത്താറ് വയസ്സുള്ള ഒരാളാണ്.
ആ
അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോ ചെയ്യുമ്പോൾ അദ്ദേഹത്തിൻ്റെ മടിയിൽ ഒരു പശുക്കുട്ടിയോ ഒരു കോഴിയോ എപ്പോഴും ഉണ്ടാവും. അദ്ദേഹം അദ്ദേഹം പറയുന്നത് ഇതിനെപ്പറ്റി അദ്ദേഹം കഴിഞ്ഞ ദിവസം എനിക്ക് ഭയങ്കരമായിട്ട് സ്ട്രൈക്ക് ചെയ്തിരുന്നു.
നല്ല കാര്യം.
അതുകൊണ്ടാണ് ഞാൻ ആ കൊലപാതകത്തെ പറ്റി അദ്ദേഹത്തിൻ്റെ വാചകങ്ങളാണ് ഞാൻ കടമെടുത്ത് പറഞ്ഞത്.
ഉവ്വ,
നിങ്ങൾ ആ മനുഷ്യൻ അഞ്ചു പേരെ തലക്കടിച്ചു കൊന്നപ്പോൾ നിങ്ങൾക്ക് നൊന്തോ? അപ്പോൾ കശാപ്പുശാലകളിൽ പോത്തിനെയും ആടിനെയും തലക്കടിച്ചു കൊല്ലുമ്പോൾ നിങ്ങൾക്ക് എന്തേ നോവാത്തെ? അദ്ദേഹം ചോദിച്ച മറ്റൊരു ചോദ്യമാണ്, വയനാട്ടിലും പത്തനംതിട്ടയിലും ഒക്കെ കടുവയും പുലിയും റോഡിലിറങ്ങി മറ്റു മൃഗങ്ങളെ പിടിക്കുമ്പോൾ ഇത് ഫുഡ് സൈക്കിളിൻ്റെ ഭാഗമാണെന്ന് പറയും. മനുഷ്യനെ പിടിക്കുമ്പോൾ എന്തുകൊണ്ട് അത് ഫുഡ് സൈക്കിളിൻ്റെ ഭാഗമാകുന്നില്ല? മനുഷ്യൻ ആരാണ് പ്രിവിലേജ് കൊടുത്തത്? ഇതേ ചോദ്യം കഴിഞ്ഞ ദിവസം ഞാൻ ഒരാളോട് ചോദിച്ചായിരുന്നു. അദ്ദേഹം അതിന് വേറെ വേറെ ഒരു ആസ്പെക്റ്റിൽ ഉത്തരം പറഞ്ഞു, അത് അവിടെ നിൽക്കട്ടെ.
നല്ല കാര്യം.
അദ്ദേഹത്തിൻ്റെ ചോദ്യമാണ്, എടാ മനുഷ്യനെ കഴിക്കാം, ആ മനുഷ്യനും ജീവിയാണ്, ഈ ഭൂമിയിൽ അവനും ജീവിയാണ്. പക്ഷെ മനുഷ്യനെ കൊല്ലുമ്പോൾ മാത്രം അവൻ ക്രൂരനാവുകയും മാനിനെയും മയിലിനെയും ഒക്കെ പിടിക്കുമ്പോൾ അത് ഫുഡ് സൈക്കിളിൻ്റെ ഭാഗമാകും.
അത് ഗുഡ് സൈക്കിളായിട്ട് മാറുകയും ചെയ്യുക. അതെങ്ങനെ ശരിയാവണത്?
പക്ഷേ ഇത് കൈ അവൻ്റെ ആ റീലുകൾ കാണുമ്പോഴൊക്കെ എൻ്റെ മനസ്സിലേക്ക് ഓടി വരുന്ന അങ്ങയുടെ മുഖമാണ്.
ഇതൊരു ഇരട്ടത്താപ്പായിട്ട് രീതി, ശരിയായ രീതിയല്ല അത്. നമുക്ക് ഒരേ നിയമത്തെ രണ്ട് തരത്തിൽ കാണാൻ പറ്റുമോ? കാട്ടിലെ ജീവിനെയൊക്കെ കൊല്ലാൻ പാടില്ല, നാട്ടിലേനെയൊക്കെ കൊല്ലാം.
പക്ഷെ അവിടെയാണ് വേറെ വേറൊരു പ്രശ്നം. അങ്ങ് പറയുന്ന ഈ ശവക്കറി വിഷയം പലരും എന്നെ വിളിച്ച് സംസാരിക്കുമ്പോൾ അങ്ങയുടെ വീഡിയോകളെ പറ്റി കൂടുതൽ പേരും അങ്ങയുടെ വീഡിയോ പറ്റിയാണ് സംസാരിക്കാറ്. അവർക്കൊക്കെ അങ്ങ് പറയുന്ന ആശയങ്ങളും അങ്ങയുടെ ആ പിന്നെ രീതികളും അങ്ങ് പറയുന്നതിൻ്റെ അന്തസ്സത്തെയും മനസ്സിലാക്കുന്നവർ പോലും എതിർക്കുന്നത് ഭക്ഷണം എന്ന് പറയുന്ന ഒരാളുടെ സ്വാതന്ത്ര്യമാണ്, അതിലിടപെടുന്നതിന് ഞങ്ങൾക്ക് എതിർപ്പുണ്ട് എന്നുള്ളതാണ്.
ഞാൻ പറയട്ടെ, ഭക്ഷണം മാത്രമല്ല, ലൈംഗികത എന്ന് പറഞ്ഞാൽ എൻ്റെ സ്വാതന്ത്ര്യമാണ്. ഞാൻ കയറി എല്ലാവരെയും അങ്ങോട്ട് വഴി നീളെ പിടിച്ചിട്ട് എൻ്റെ ആവശ്യമൊക്കെ ഉപയോഗിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഏതാ ആ ഇതാ ഞാൻ പറയണത്.
ഇന്ത്യയിലൊരു നിയമവ്യവസ്ഥയുണ്ട്,
ഇത് ഭക്ഷണം എന്ന് പറഞ്ഞ ഈ സ്വാതന്ത്ര്യത്തെ ഒരു വിലങ്ങിടേണ്ട സമയം കഴിഞ്ഞു.
ഇവിടെ
ഇതുകൊണ്ട് ഒരു മിനിറ്റ് രോഹിത്, ഇതുകൊണ്ട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന നിങ്ങൾ മാത്രമല്ല, കഴിക്കുന്നവ മാത്രമല്ല, ഈ പ്രപഞ്ചം മുഴുവൻ അനുഭവിച്ചുകൊണ്ടിരിക്കുക. ഈ കാണുന്ന നാച്ചുറൽ കലാമിറ്റി മുതൽ സകല പ്രോബ്ലത്തിനും കാരണം ഈ കൊന്നു കൊല വിളിച്ചുള്ള ജീവിതം തന്നെയാണ്. അപ്പം ഞാനും ആ ജീവിതത്തിൻ്റെ ഭാഗം തന്നെയല്ലേ? അപ്പോൾ പിന്നെ ഞാനിനി എന്ത് ചെയ്യണം? ഇവരൊക്കെ നന്നാക്കിയിട്ട് ജീവിക്കാമെന്ന് വിചാരിക്കുമോ? എനിക്ക് എത്രയും പെട്ടെന്ന് ഇവിടെ തീർത്തിട്ട് പോകാമെന്ന് വിചാരിക്കും? മനു പറ, അല്ല രോഹിത് പറ, ഞാൻ ഏത് ഏതാണ് നല്ലത്?
അങ്ങ് അങ്ങ് പോയി നിൽക്കുന്ന സംസ്ഥാനത്ത് ഇതുണ്ടല്ലോ.
ഇല്ലാഞ്ഞിട്ടല്ല, ഞാൻ അവിടെ ഇവിടെ ഉള്ളത് അവിടെ ഇല്ലാത്തതെന്നല്ല പറയണത്. ഞാൻ പറയണ
ഇവിടേക്ക് വരുന്ന, കേരളത്തിലേക്ക് വരുന്ന പിന്നെ ബീഫ് അവിടെ നിന്നാണ് വരുന്നത്, അവിടെ വളർത്തിയിട്ടാണ് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നത്.
മുഴുവൻ അവിടെ നിന്നാണ് കൊണ്ടുവരുന്നത്. ആണ് ആണ് ഇവിടെ അതിന് ഈ ഈ മാർക്കറ്റാ ഉള്ളത്. ഞാൻ പറയണത് ഈ ജീവിയെ കൊല്ലൽ അങ്ങ് നമുക്ക് നിർത്തി കഴിഞ്ഞാൽ നമുക്ക് ദൂരം വേറെ ഭക്ഷണങ്ങളാണ് കഴിക്കാനുള്ളത്. മനുഷ്യന് കഴിക്കാൻ എന്താ ഇല്ലാത്തത്?
പക്ഷെ അങ്ങ് അവിടെ അങ്ങനെ വരുമ്പോൾ ഒരു പ്രശ്നം ഉണ്ടാവും.
ആ എന്താണ്?
ഈ പശുവിനെ ആടിനെയൊക്കെ വളർത്തി ഉപജീവനം വഹിക്കുന്ന ആളുകളുണ്ട്. കാണുമ്പോൾ എല്ലാവരും കണ്ടല്ലേ പറ്റൂ. അടിസ്ഥാന വർഗം, കർഷക തൊഴിലാളികൾ, അവനിതിൻ്റെ ഈ മാടുകളെ മെയ് മേയ്ക്കാൻ പറ്റുമോ?
ഉം ഉം ഞാനേ ഒരു രോഹിത്തിനൊരു വീഡിയോ അയച്ചു തരാം. ഞാൻ സോളാപൂരിൽ കഴിഞ്ഞ ആഴ്ച പോയതാണ്. എനിക്ക് തോന്നുന്നു ഒരു പത്ത് മുന്നൂറ് പശു ഒരാൾ വളർത്തുന്നുണ്ട്. അയാൾ ഗുജറാത്തിൽ നിന്ന് വന്നിട്ടാണ് വളർത്തുന്നത്. അയാൾ ഈ അറക്കാൻ കൊണ്ടുപോണ പശുക്കളെ മുഴുവൻ തന്നേരെ തന്നേരെ എന്ന് പറഞ്ഞ് വെറുതെ കൊണ്ടുപോയി വളർത്തുകയാണ്. മരുഭൂമി പോലെയുള്ള സ്ഥലത്ത് അനേകം ആളുകളുണ്ട്.
അങ്ങനെ എത്ര പേരുണ്ട്?
ഇപ്പം നോർത്തിലേക്ക് പോയാൽ
ഇപ്പൊ നമ്മളെ പൂർവാതീത കാലം തൊട്ടേ കൃഷിപ്പണിക്ക് വേണ്ടി കാളകളെ ഉപയോഗിക്കുന്നു. അത് അത് കൊന്നു തിന്നുന്നതിനേക്കാൾ വലിയ ക്രൂരതയല്ലേ ഇതിനെ കലപ്പയിൽ കെട്ടി വലിക്കുന്നത്, വണ്ടി വലിപ്പിക്കുന്നത്?
ഉണ്ട്. എനിക്ക് എനിക്ക് തോന്നണില്ല അത് എനിക്ക് തോന്നണില്ല. ആ ജീവിക്ക് വേണ്ട സ്നേഹവും പരിഗണനയും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. മനുഷ്യൻ പലയിടത്തും നമ്മൾ പല രീതിയിൽ കാണാൻ പറ്റും.
അല്ല, ഞാൻ ചോദിക്കുന്നത് കുതിര, ആന, കാള, പോത്ത് ഇവയൊക്കെ മനുഷ്യൻ അവൻ്റെ സ്വകാര്യ ആവശ്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ചിരുന്നൊരു കാലം ഉണ്ടായിരുന്നു.
ഒരു മനുഷ്യന് ചെയ്യാൻ പറ്റാത്ത ജോലിക്ക് സഹായത്തിന് വേണ്ടി മറ്റൊരു ജീവിയെ ഉപയോഗിക്കുന്നു. എന്നിട്ട് അതിന് വേണ്ട സൗകര്യങ്ങൾ അതിനോട് പെർമിഷൻ ചോദിക്കുന്ന ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു. ഇന്നത്തെ നമ്മൾ അവിടെ ഇവിടെയും കാണുന്ന എന്തെങ്കിലും ഉദാഹരണം വെച്ച് നമ്മൾ സംസാരിക്കരുത്. പണ്ട് കാലത്ത് ഒരു മരം വെട്ടണമെന്നുണ്ടെങ്കിൽ മരത്തിൻ്റെ ചോട്ടിൽ പോയി പൂജ നടത്തി അനുവാദം മേടിച്ചിട്ടായിരുന്നു എടുക്കുകയുള്ളൂ.
അല്ല, ഇപ്പോഴും ഇപ്പോഴും ക്ഷേത്ര നിർമ്മാണത്തിന് വേണ്ടി മരം മുറിക്കുമ്പോൾ ക്ഷേത്രത്തിൽ മരത്തിന്റെ അനുവാദം ചോദിക്കുകയാണ്.
അപ്പം നമ്മൾ ആ ഒരു പാരമ്പര്യം നോക്കിയിട്ട് വേണം നമ്മളിത് പറയാൻ. എന്നെ നിങ്ങൾ ചോദ്യം ചോദിച്ച് വിഷമിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുകയല്ല വേണ്ടത്. അപ്പം ഇങ്ങനെയോ അപ്പം അങ്ങനെയോ എന്ന് പറയുമ്പോൾ ഓരോ ഉത്തരത്തിനും അതിൻ്റേതായ സമയം വേണം പറയാൻ.
അല്ല, ഞാനല്ലേ ചെകുത്താൻ്റെയും കടലിൻ്റെ നടുക്ക് നിൽക്കുന്ന ആളുടെ അവസ്ഥയാണ്. ഞാനിപ്പോൾ രണ്ട് വെള്ളത്തിലും കാല് കുത്തുന്നുണ്ട്.
അതെന്താ
അങ്ങയുടെ ആശയങ്ങൾ ആദർശങ്ങളും പറയുന്നുണ്ട്, ഇപ്പുറത്തെ പ്രേക്ഷകർ പറയുന്നതും പറയുന്നുണ്ട് എന്നുള്ളതാണ്.
പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യണു, ശരിയാണ്. അവിടെയാണ് അതിൻ്റെ ഒരു എന്താ പറയുക സത്യസന്ധത എന്ന് പറഞ്ഞാൽ. പ്രേക്ഷകർക്ക് വേണ്ടിയുള്ള ചോദ്യം നിങ്ങൾ ചോദിക്കുകയാണ്. ഞാൻ ഉത്തരം പറഞ്ഞത് അതേ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടാണ്, നിങ്ങൾക്ക് വേണ്ടിയിട്ടല്ല. സത്യസന്ധമായിട്ടുള്ള ആൻസറാണ് പറയുന്നത്.
അല്ല, എനിക്ക് അങ്ങയുടെ നിലപാടാണ് വേണ്ടത്. ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പറഞ്ഞല്ലോ, ഞാനിപ്പോൾ രണ്ട് വെള്ളത്തിലും ഇത് കഴിക്കണം എന്നും പറയുന്നുണ്ട്, കഴിക്കണ്ടെന്നും പറയുന്നുണ്ട്. എനിക്ക്
നമുക്കൊരിക്കലും അധർമ്മത്തിന് കൂട്ടു നിൽക്കാൻ പറ്റില്ല. അത് രോഹിത്തും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. ഇന്നല്ലെങ്കിൽ നാളെ രോഹിത്തിന് ഇതേ
ഈ അധർമ്മവും ധർമ്മവും പറയുമ്പോൾ എൻ്റെ ഒരു സംശയമാണ്, അത് എങ്ങനെയാണത്? ഇപ്പം ഗുരുജിയുടെ ധർമ്മം എൻ്റെ ധർമ്മമാവണമെന്നില്ല. ഉദാഹരണം എടുക്കുക, രാമരാവണ യുദ്ധം, രാമന്റെ ഭാഗത്താണോ ധർമ്മം, രാവണന്റെ ഭാഗത്താണോ ധർമ്മം?
ആ രോഹിത്തിന് അറിയാവുന്ന രീതിയിൽ രോഹിത് തന്നെ പറ.
അത് ഭാരതത്തിലിരുന്നുകൊണ്ട് രാമന്റെ ഭാഗത്ത് ധർമ്മമില്ലെന്ന് പറയാൻ പറ്റില്ല.
ഇല്ല, ഞാൻ പറയാനില്ല, ഞാൻ പറഞ്ഞു കഴിയുമ്പോൾ അടുത്ത കൗണ്ടർ വരാനല്ലേ. രോഹിത് പറ, അതിനകത്ത് ആരാണ് ധർമ്മം?
അല്ല, ഞാൻ ഞാൻ ചോദിക്കുന്നത്
ധർമ്മമാണ് വിജയിക്കുള്ളൂ എന്നുള്ളത് മനസ്സിലായോ?
ആ അല്ല, അവിടെ അവിടെയാണ് മിത്രാത്മജനെ പോലുള്ള ഒരു പുതിയ കഥകൾ ചമയ്ക്കുന്നുണ്ട്.
ധർമ്മമേ വിജയിക്കുള്ളൂ.
അവർ പറഞ്ഞത് എന്താ?
എന്താണ്
രാവണൻ രാമരാവണ യുദ്ധത്തിന് ശേഷം പരാജയ ഭീതി പൂണ്ട രാവണൻ അവിടുത്തെ ജലാശയങ്ങളുടെ അണക്കെട്ടുകൾ തകർക്കുകയും ലങ്ക വെള്ളത്തിൽ താഴ്ത്തുകയും അതേ വെള്ളത്തിൽ തന്നെ രാമനും രാവണനും സീതയും ഹനുമാനും അടക്കമുള്ളവർ സമുദ്രത്തിലെ അടിയിലേക്ക് പോയി മരണപ്പെട്ടു എന്നാണ് ആ പുതിയ കഥ.
പറഞ്ഞോട്ടെ, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ അറിവ് ചെറുതെന്ന് പറയാനില്ല. ഞാൻ ഒരു കാര്യം ഞാൻ പറഞ്ഞു, ഈ പ്രപഞ്ചത്തിൽ പതിനാല് ഡയമെൻഷൻസ് ഉണ്ട് എന്ന് പറഞ്ഞു. നമുക്ക് ഇപ്പം രോഹിത് ഒരു കാറിലിരിക്കുകയാണ്, അവിടെ ഒരു ഭയങ്കര ബ്ലോക്ക് കാണാം. രോഹിത് ഇവിടെ നിന്നിട്ട് ഹോണടിക്കും, ഈ പണ്ടാരം വണ്ടി ഒന്ന് മാറിയത് എനിക്ക് പോകാറുന്നല്ലോ, എന്തൊരു തിരക്കാ. ഞാനൊരു പതിനാല് നില കെട്ടിടത്തിൻ്റെ മുകളിൽ നിന്ന് നോക്കുകയാണ്. അപ്പം ഞാൻ രോഹിത്തിന് ഇതിങ്ങനെ ഫോണിൽ സംസാരിക്കുക. അപ്പോൾ രോഹിത് പറയാണ്, ഇവിടെ ഭയങ്കര ട്രാഫിക് ബ്ലോക്കാണ്, എവിടെയാണ് ഇന്ന ജംഗ്ഷനിൽ, നിങ്ങളൊരു കാര്യം ചെയ്യ്, ആ ഇടത്തോട്ട് കാണുന്ന വഴി കൂടെ കടന്ന് ഇങ്ങനെ കടന്നിട്ടാൻ പോയി. അതെങ്ങനെ മനസ്സിലായി? ഞാൻ നിൻ്റെ മുകളിലിരിക്കുന്ന ബിൽഡിങ്ങിൽ ഇരിപ്പുണ്ട്, ഞാൻ വഴി പറഞ്ഞു, നിങ്ങൾ കടന്ന് രക്ഷപ്പെടും ഇല്ലേ? ഇതാണ് ഞാനീ പറയണത്. മിത്രാത്മജൻ എനിക്കറിയില്ല ആ വ്യക്തിയെ, ഏതെല്ലാം തലത്തിൽ പോയി എന്ത് കണ്ടിട്ടാ പറയണതെന്ന് എനിക്കറിയില്ല. അദ്ദേഹം പറയുന്ന ഏതെങ്കിലും ഒരു ആംഗിളായിരിക്കും, ആ ആംഗിൾ ശരിയായിരിക്കാം.
അതെ,
ഈ പ്രപഞ്ചത്തിൽ പതിനാല് ഡയമെൻഷൻസ് ഉണ്ട്.
അല്ല അത് തന്നെ ഞാൻ ഞാൻ അതുകൊണ്ട് അങ്ങ് പറഞ്ഞിട്ട് പറയാം.
അപ്പോൾ ഈ ഡയമെൻഷൻസിൻ്റെ വ്യത്യാസം നമുക്കറിയണം. ഈ ടോട്ടാലിറ്റി എന്താണെന്ന് അറിഞ്ഞാലേ നമുക്കിതിൻ്റെ യഥാർത്ഥ സത്യം എന്താണെന്ന് അറിയാവുള്ളൂ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ശ്രീരാമനാണെങ്കിലും ശ്രീകൃഷ്ണനാണെങ്കിലും ഈ ജന്മം ഭൂമിയിൽ സാധാരണ മനുഷ്യനെ പോലെ എടുത്ത് എല്ലാ നിത്യജീവിതത്തിലെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടും ബുദ്ധിമുട്ടുകളും അനുഭവിച്ച് തന്നെ പോയി അവസാനം ധർമ്മത്തിന് വേണ്ടി നിലകൊണ്ട് ധർമ്മം തന്നെ ജയിക്കുക ചെയ്തത് ഇല്ലേ? ഇതിൽ നിന്ന് എന്താ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നത്? അധർമ്മം വിജയിക്കുന്ന
ഒരിക്കലുമല്ല. പക്ഷെ അവിടെ ഉണ്ടാകുന്ന പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാമനാണ് ആ സഹോദരങ്ങളിൽ ഏറ്റവും എഫിഷ്യൻ്റ് ആയ ആളാണ്. അദ്ദേഹം രാജ്യം ഭരിച്ചാൽ പതിനാല് വർഷം രാജ്യഭരണത്തിൽ നിന്ന് അദ്ദേഹം മാ മാറി നിൽക്കുന്നു എന്ന് പറയുമ്പോൾ അത് രാജ്യത്തിനോടും രാജ്യത്തെ പ്രജകളോടും ചെയ്യുന്ന ഒരു അധർമ്മമല്ലേ?
അല്ലല്ലോ.
അച്ഛന് കൊടുത്ത വാക്കിന് അല്ലെങ്കിൽ അമ്മയ്ക്ക് കൊടുത്ത വാക്കിന് വേണ്ടി, മാതാപിതാക്കൾക്ക് കൊടുത്ത വാക്കിന് വേണ്ടി ഒരു വലിയ ജനസമൂഹത്തെ, ഒരു ഒരു രാഷ്ട്രത്തെ, ഒരു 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 വലിയ സംവിധാനത്തെയാണ് അദ്ദേഹം.
ഇവിടെ ഒരു പുത്രധർമ്മം എന്ന് പറയുന്ന സാധനമുണ്ട്. അതൊക്കെ ഭാര്യയ്ക്ക് ഭാര്യാധർമ്മമുണ്ട്, ഭർത്താവിന് ഭർത്തൃധർമ്മമുണ്ട്, ഉണ്ട്, എല്ലാം ഉണ്ട്.
രാജധർമ്മമുണ്ട് അവിടെ.
ഈ ഓരോ ധർമ്മങ്ങളെയും മനസ്സിലാക്കി, അതായത് ഹരിച്ചു ഗുണിച്ചു നോക്കി മനസ്സിലാക്കാൻ കഴിവുള്ള വ്യക്തിയായിരുന്നു രാമൻ. ഇവിടെ ധർമാധർമ്മത്തിന് കൃത്യമായിട്ട് തിരിച്ചറിയാൻ കഴിവുള്ളതാണ് രാമൻ. അവിടെ വേറൊരാളുടെ ഉപദേശത്തിൻ്റെ ആവശ്യമില്ല.
പതിനാല് വർഷം വനവാസത്തിന് പോകുമ്പോൾ ഈ കണ്ട ദുരിതങ്ങൾ മൊത്തം അനുഭവിച്ചത് സീതയാണ്. തിരിച്ചു വന്നപ്പോൾ ആ സീതയെ സംശയിച്ചതിൻ്റെ പേരിൽ സീതയെ ഉപേക്ഷിക്കുന്നുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ ഒരു ഭർത്തൃധർമ്മത്തിൽ അത് ധർമ്മമാണോ അധർമ്മമല്ലേ ചെയ്തത്?
അതവിടെ നിൽക്കട്ടെ.
അവിടെ രാജധർമ്മത്തിൽ ധർമ്മമായിരിക്കാം.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഇതിപ്പോൾ നിങ്ങൾ പുസ്തകത്തിൽ വായിച്ച ഇൻഫർമേഷനാണ് പറയുന്നത് അല്ലേ?
അതെ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
ഇത് നോളജ് അല്ലല്ലോ.
അല്ല.
ഇനി ഞാൻ ഇതിൻ്റെ നോളജ് സൈഡ് പറഞ്ഞുതരാം.